ഹലോ എല്ലാവർക്കും Easy Tasty Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചോറിൻ്റെയൊക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ വീഡിയോ ആണ്. ഇതൊരു പഴയകാല കറിയാണ്. ഈ ഒരു കറിയുടെ പേര് അമ്മുമ്മ കറി എന്ന് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മുമ്മ മിക്കപ്പോഴും വീട്ടിൽ വച്ചുകൊണ്ടിരുന്ന ഒരു കറിയാണിത്. അങ്ങനെ ഞാൻ ഇട്ടിരിക്കുന്ന പേരാണ് അമ്മുമ്മ കറി എന്ന്. അപ്പോൾ അമ്മുമ്മ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ചുരക്ക എടുത്തിട്ടുണ്ട്. 150 ഗ്രാം ചുരക്ക തൊലിയെല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി ദാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ല നാടൻ അച്ചിങ്ങയാണ്. ഇതധികം മൂപ്പാവാത്ത അച്ചിങ്ങയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒടിക്കാൻ പാകത്തിനുള്ള അച്ചിങ്ങയാണ്. അപ്പോൾ അത് ഞാൻ ഒരു 150 ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. സെയിം ചുരക്കയും അതുപോലെ തന്നെ നമ്മുടെ നാടൻ അച്ചിങ്ങയും സെയിം അളവിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ദാ മെഴുക്കുപുരട്ടിയുടെ ഭാഗത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുരക്കയുടെ ഒപ്പം തന്നെ അച്ചിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് അച്ചിങ്ങയും നമ്മുടെ ചുരക്കയും വേവാനായിട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ നികത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി. നമ്മൾ ഇതിലേക്ക് വേറെ മുളകൊന്നും ചേർക്കാത്തത് കൊണ്ട് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അച്ചിങ്ങയും ചിരക്കയും അവിടെ ഇരുന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ എന്താ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടി മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചുരക്കയും അച്ചിങ്ങയും വെന്തോന്ന് നോക്കാം. അപ്പോൾ അതാ ചുരക്കയും അച്ചിങ്ങയും നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോവാതെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ റെഡിയാക്കിയില്ലായിരുന്നു തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് അരച്ചെടുത്തത്, അതാണ് കേട്ടോ ഇത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ അരപ്പെടുത്ത പാത്രത്തിലേക്ക് അല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ അരപ്പൊന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ തേങ്ങാരപ്പ് ഒഴിച്ചതിന് ശേഷം കറി ഒരുപാട് അങ്ങോട്ട് തിളച്ച് പോവണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായി കുറച്ചൊരു 2-3 തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുവരേക്കും നമുക്ക് തേങ്ങാരപ്പ് ചൂടാവാനായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ കടുക് വറുക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളക് ഒന്ന് വട്ടം മുറിച്ച് അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു താളിക്കല്ല് നമ്മൾ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളകും അതുപോലെ തന്നെ വേപ്പിലയും മാത്രമാണ് ചേർക്കുന്നുള്ളൂ. ഈ മുളക് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകും മുളകും വേപ്പിലയും കൂടി ഇവിടെ താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അമ്മൂമ്മ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കറിയും അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, ഒരു പഴയകാല കറിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.